Motor confederation C I T യുവിന്റെ നേതൃത്വത്തിൽ മോട്ടോർ തൊഴിലാളികൾ കണ്ണൂർ ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഫിറ്റ്നസ് ഫീസ് വർധന പിൻവലിക്കുക, മോട്ടോർ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഉദ്യോഗസ്ഥരെ നിലക്ക് നിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന March C I T U ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനം നടന്നപ്പോ നമ്മളെല്ലാം ഗൗരവമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞപ്പോ മൂന്ന് ബില്ലാണ് പാർലമെന്റിനകത്ത് അവതരിപ്പിച്ചത് ഉണ്ടായിരുന്നത്. ആ മൂന്ന് ബില്ലെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന, ജീവിതത്തെ ദ്രോഹിക്കുന്ന നിർദ്ദേശമാണ് ആ ബില്ലിനകത്തുണ്ടായിരുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപത് കോടിയോളം വരുന്ന മനുഷ്യർ പട്ടിണി പാവങ്ങളാണ്. ആ പട്ടിണി പാവങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതിനാണ് രണ്ടായിരത്തി അഞ്ചിൽ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യക്കകത്ത് കൊണ്ടുവന്നിട്ട് ഉണ്ടായിരുന്നു. ഇടതുപക്ഷത്തിന്റെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഒന്നാം യു പി എ ഗവൺമെന്റ് അത്തരമൊരു ബില്ല് പാർലമെന്റിനകത്ത് അവതരിപ്പിച്ച് അത് നിയമമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ നിയമം കൊണ്ടുവരുന്ന അവസരത്തിൽ ഇന്ത്യക്കകത്ത് കാർഷിക മേഖലയുടെ തകർച്ചയുടെ ഫലമായിട്ട് ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ഗ്രാമീണ മേഖലക്കകത്ത് മഹാപാവപ്പെട്ട മനുഷ്യര് ജോലിയില്ലാതെ വരുമാനമില്ലാതെ പട്ടിണി കിടന്നിട്ട് മരിക്കുന്നു. അത് മാത്രമല്ല, അക്കാലത്ത് ചില പത്രങ്ങളും മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് ഗ്രാമീണ മേഖലക്കകത്തെ മനുഷ്യര് വാങ്ങാൻ ഗതിയില്ലാതെ അവിടെ കാട്ടിൽ വളരുന്ന പക്ഷികൾ ചെടികൾ കഴിച്ചുകൊണ്ട്, പാചകം ചെയ്ത് കഴിച്ചുകൊണ്ട് ഉപജീവനം നടത്തുന്ന നൂറുകണക്കിന് മനുഷ്യര് പട്ടിണി കിടന്ന് മരിക്കുന്ന അവസരത്തിലാണ് ഇടതുപക്ഷത്തിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് അന്ന് ദേശീയ തൊഴിലുറപ്പ് നിയമം ഇന്ത്യക്കകത്ത് കൊണ്ടുവന്നിട്ട് ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആ നിയമത്തിനകത്ത് ഇരുപത് കോടിയോളം വരുന്ന മനുഷ്യർക്ക് പരിരക്ഷ കൊടുക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ ആ നിയമത്തിനകത്തുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി അറുപത് ജില്ലക്കകത്താണ് ആ പദ്ധതി നടപ്പിലാക്കിയതെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് എഴുന്നൂറ്റമ്പതോളം വരുന്ന ജില്ലക്കകത്ത് ആ നിയമത്തിന്റെ ഭാഗമായിട്ട് പരിരക്ഷ ലഭിച്ചു. അതിന്റെ ഭാഗമായിട്ട് തൊഴിലാളികൾക്ക് നൂറ് ദിവസം ജോലി, നൂറ് ദിവസം ജോലി കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കാനുള്ള സഹായം കൊടുക്കാൻ ആവശ്യമായ നിർദ്ദേശവും ആരോഗ്യ മേഖലക്കകത്തുള്ള പരിരക്ഷ, അതുപോലെ തന്നെ തൊഴിലാളികൾ ജോലി അവസരത്തിൽ മരിച്ചു കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ, അവരെ സഹായിക്കാൻ ഇൻഷുറൻസ് പദ്ധതിയെല്ലാം തന്നെ ആ നിയമത്തിനകത്തുണ്ടായിരുന്നു. എന്നാൽ രണ്ടാം യു പി എ ഗവൺമെന്റ്, രണ്ടാം കോൺഗ്രസിന്റെ ഗവൺമെന്റ് ആ നിയമത്തെ ദുർബലപ്പെടുത്താൻ, അതിനകത്തുള്ള ബജറ്റ് വിഹിതം ഘട്ടം ഘട്ടമായിട്ട് കുറക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. അതിനെതിരായ പ്രതിഷേധം രാജ്യത്തിനകത്ത് ഉയർന്നു വന്നിരുന്നു. നരേന്ദ്രമോദി വന്നപ്പോ എല്ലാം അദാനിക്ക് വേണ്ടിയിട്ടാണ്, എല്ലാം അംബാനിക്ക് വേണ്ടിയിട്ടാണ്, എല്ലാം ടാറ്റയ്ക്ക് വേണ്ടിയിട്ടാണ്, എല്ലാം ബിർളയ്ക്ക് വേണ്ടിയിട്ടാണ്. അവരെന്താണോ പറയുന്നത്, ഈ പാർലമെന്റ് സമ്മേളനത്തിനകത്ത് കൊണ്ടുവന്ന ഒരു ബില്ല് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന, മഹാത്മാഗാന്ധി എന്ന് പേര് കേൾക്കുന്ന ആർ എസ് എസുകാരുടെ, ബി ജെ പിക്കാരുടെ, സംഘപരിവാരത്തിന്റെ, നരേന്ദ്രമോദിയുടെ മനസ്സിനകത്തൊരു ഞെട്ടലാണ്. മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ആ മനുഷ്യനെ, ആ മഹാനെ കുറിച്ച് പേര് പോലും കേൾക്കാൻ ഭയപ്പെടുന്ന ഭരണാധികാരികളാണ് ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് ആ പരിരക്ഷ ഇല്ലാതാക്കുന്നതിനോടൊപ്പം ഇപ്പൊ പുതിയ നിയമത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് മഹാത്മാഗാന്ധി എന്ന പേര് ഇനി ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പേര് മാറ്റാൻ ആവശ്യമായ നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇൻഷുറൻസ് മേഖലക്കകത്ത് എല്ലാ മുതലാളിമാർക്കും കൊടുക്കുകയാണ്. ആർക്കാ കൊടുക്കുന്നത്? അംബാനിക്കാ കൊടുക്കുന്നത്. ആർക്കാ കൊടുക്കുന്നത്? അദാനിക്കാ കൊടുക്കുന്നത്. ആർക്കാ കൊടുക്കുന്നത്? ടാറ്റക്കാ കൊടുക്കുന്നത്. ആർക്കാ കൊടുക്കുന്നത്? വിദേശ കുത്തകൾക്കാണ് കൊടുക്കുന്നത്. ഇൻഷുറൻസ് മേഖലക്കകത്ത് നൂറ് ശതമാനവും ഓഹരി കേന്ദ്ര ഗവൺമെന്റ് സ്വകാര്യ മേഖലക്ക് കൊടുത്തു കൊടുത്തിരിക്കുന്നു. ആ ബില്ല് പാർലമെന്റിനകത്ത്
എ പ്രേമരാജൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. V V Purushothaman, K P Rajan, A Surendran, A Chandran, A V Prakashan തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.